ബലക്ഷയമുള്ള കെട്ടിടത്തിൽ നിന്നും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന പ്രസവ വാർഡും പ്രസവ മുറിയും ബലക്ഷമതയുള്ള കെട്ടിടത്തിലേക്ക് മാറ്റുമെന്ന പ്രഖ്യാപനത്തിന്റെ തുടർ നടപടികൾ എഴുതുന്നു ഇപ്പോഴും പ്രസവ വാർഡും പ്രസവ മുറിയും പ്രവർത്തിക്കുന്നത് ബലക്ഷയം സംഭവിച്ച പഴയ കെട്ടിടത്തിലാണ് അതേസമയം ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നുവെന്നും വൈകാതെ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു ഒന്നര മാസം മുമ്പാണ് ബലക്ഷയമുള്ള കെട്ടിടത്തിൽ നിന്നും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന പ്രസവവാർഡും പ്രസവമുറിയും ബലക്ഷമതയുള്ള കെട്ടിടത്തിലേക്ക് മാറ്റുമെന്ന പ്രഖ്യാപനം പ്രഖ്യാപനമുണ്ടായത് നിലവിൽ കാഷ്വാലിറ്റി കെട്ടിടത്തിന് സമീപമുള്ള ബലക്ഷയമുള്ള പഴയ കെട്ടിടത്തിലാണ് പ്രസവവാർഡും പ്രസവമുറിയും പ്രവർത്തിക്കുന്നത് ഈ കെട്ടിടത്തിന്റെ പല ഭാഗത്തും വിള്ളൽ സംഭവിച്ചിട്ടുണ്ട് കെട്ടിട ഭാഗങ്ങൾ അടർന്നു വീഴുന്ന സാഹചര്യവും നിലനിൽക്കുന്നു ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ചായിരുന്നു പഴയ കെട്ടിടത്തിൽ നിന്നും ബലക്ഷയമുള്ള കെട്ടിടത്തിലേക്ക് പ്രസവവാർഡും പ്രസവമുറിയും മാറ്റാൻ തീരുമാനം കൈക്കൊണ്ടത് എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇക്കാര്യത്തിൽ പൊതുപ്രവർത്തകർ പറയുന്നു എന്ന് പറഞ്ഞാൽ ഇടിഞ്ഞു പൊഴിഞ്ഞ നിലയിലേക്ക് ഇപ്പൊ താഴെ വീഴായിക്കൊണ്ടിരിക്കുക നിലവിൽ പോകാനായി ദേവികുള എം എൽ എ അടക്കം ആശുപത്രി വികസന സഹോദരിയുടെ ഭാരവാഹികൾ ബന്ധപ്പെട്ടവർ അധികാരികൾ ആശുപത്രി സൂപ്രണ്ട് അടിമാലി മേഖലയിലെ മറ്റു രാഷ്ട്രീയ പ്രതിനിധികൾ ഇവരെല്ലാം ഐക്യ കണ്ടേനെ പറഞ്ഞത് കുറഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ ആ ബലക്ഷയം വന്ന വാർഡിൽ നിന്നും പ്രസവ വാർഡിൽ നിന്നും പ്രസവ വാർഡ് മറ്റൊരു വാർഡിലേക്ക് മാറ്റും എന്ന് പ്രഖ്യാപനിച്ചതല്ലാതെ കഴിഞ്ഞ മൂന്ന് നാല് മാസമായിട്ട് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല വളരെ ഗുരുതരമായ രീതിയിലേക്ക് നമ്മുടെ ആശുപത്രിയുടെ ബിൽഡിംഗ് മാറിയിരിക്കുകയാണ് വളരെ അടിയന്തരമായി തന്നെ ബന്ധപ്പെട്ട അധികൃതരും ജില്ലാ കളക്ടർ ഡി എംഒ ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ മറ്റു കോട്ടയം മെഡിക്കൽ കോളേജ് പോലെയുള്ള ആശുപത്രിയിൽ നടന്ന സംഭവത്തിന് നമുക്കും സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ചർച്ച ചെയ്യാം അതേസമയം ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നുവെന്നും വൈകാതെ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു